നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരൂർപ്പുണിയിൽ കുറച്ച് ഇയറിങ്സ് കാണിക്കാൻ വേണ്ടിയാണ്. അതായത് ഡബിൾ ഷെയ്ഡ് പ്ലേറ്റ് ചെയ്ത് ഇയറിങ്സാണ് കാണിക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇത് നിങ്ങൾ കണ്ടു നോക്കി, നെറ്റാണ് വന്ന ബോഡി, അതുകൊണ്ട് ഒട്ടും കനം കാണത്തില്ല കേട്ടോ. നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്സ് ആണ്. ഇതാണ് സെമി പ്രിൻസ് റൂബി വരുന്നതാണ്. ഇതും ഫുൾ നെറ്റാണ്. തന്നെ വേറെ ഹാങ്ങിങ്സ്, ഇത് നെറ്റ് വരുന്ന ഹാങ്ങിങ്സ്, ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്. ഇത് സ്റ്റഡ്സ് തന്നെയാണ്, സ്റ്റഡ്സ് ചെറിയ ഹാങ്ങിങ്സ് വരുന്നത് കേട്ടോ. ഇത് നെറ്റാണ് വരുന്നത്, ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്. അതിനകത്ത് സെന്റർ സ്റ്റോൺ വരുന്നത് സിർക്കോൺ ആണ്. ഇതും ചെറിയ ഹാങ്ങിങ്സ് വരുന്നത്. ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഹാങ്ങിങ്സ്, ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗിൽ. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതിന്റെ തന്നെ റൂബി. ഇത് സ്റ്റഡ്സ് ചെറിയൊരു ഹാങ്ങിങ്സ് വരുന്നത്. നെറ്റിന്റെ ചെറിയ ഹാങ്ങിങ്സ്. ഇത് വേറെ ഡിസൈന്. ഇതിന് മൂന്ന് ലെയർ ഹാങ്ങിങ്സ് വരുന്ന തൂക്കം. ഇതിന്റെ കുറെ ഡിസൈൻ, കുറെ ടൈപ്പ് സ്റ്റോൺസ് ഒക്കെ വെച്ച് നമ്മുടെ ഉണ്ട്. വേറെ വീഡിയോ ചെയ്യാൻ വിശദമായിട്ട് കേട്ടോ. സ്റ്റഡ്സ് ചെറിയൊരു ഹാങ്ങിങ്സ് വരുന്നത്. ഇതും സ്റ്റഡാണ്, സ്റ്റഡ് ചെറിയൊരു ഹാങ്ങിങ്സ് വരുന്നത്. ഇത് ഫുൾ നെറ്റാണ് തന്നെ, അതുകൊണ്ട് ഒട്ടും കനം കാണത്തില്ല. കാതൊക്കെ വെയിറ്റ് താങ്ങാൻ പറ്റാത്തവർക്ക് ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇയറിങ്സ് കേട്ടോ. ഇതും നെറ്റ് വരുന്നതാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതും ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്, നെറ്റാണ്, അതുകൊണ്ട് കനം കാണത്തില്ല. ഇതും വേറെ ഡിസൈന്. ഇതും ക്രിസ്റ്റലാണ് വരുന്നത്, അടിയിൽ മെറൂൺ കളർ ക്രിസ്റ്റൽ വരുന്നതാണ്. ഇതിന് വേറെ കളർ ഷെയ്ഡും ഉണ്ട്, ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്. ഇങ്ങനെ ഇയറിംഗ്സിന്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇത്രയും കാണിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി കൂടുതൽ കളക്ഷൻ കാണിക്കണമെങ്കിൽ ഞങ്ങളെ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രത്യേകിച്ച് പറയണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. Thanks.